നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
ബാനർ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കണം. കൺവീനർമാർ കർവാസമിതി.
ലഹരിക്കെതിരെ മനുഷ്യമതിൽ തീർത്ത് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. സമൂഹത്തിൽ ഭീതി പടർത്തി വർദ്ധിച്ചു വരുന്ന ലഹരി, രാസലഹരി ഉപയോഗത്തിനെതിരെ ലഹരിക്കെതിരെ കൈകോർക്കാമെന്ന സന്ദേശമുയർത്തി കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ അംഗങ്ങൾ സെക്രട്ടേറിയറ്റിന് ചുറ്റിനും മനുഷ്യമതിൽ തീർത്തു.
ഈ പ്രതിജ്ഞ ചൊല്ലിയതിനു ശേഷം ഉടനെ പിരിയാൻ പാടില്ല. ബഹുമാനപ്പെട്ട എംഎൽഎ ഗണേഷ് കുമാർ പ്രതിജ്ഞ ചൊല്ലിയതിനു ശേഷം ജീപ്പിൽ, തുറന്ന ജീപ്പിൽ ഒരു മനുഷ്യമതിൽ കാണുന്നതിനായി വരുന്നതാണ്. അതുവരെ മതിൽ പിരിയാൻ പാടില്ല. എല്ലാ സഖാക്കളും, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മറ്റ് സഖാക്കളെ മാറ്റിക്കൊണ്ട് സ്വാതി നിന്നുള്ള സഖാക്കൾ കുറച്ച് നീങ്ങി നിൽക്കണം. എല്ലാവർക്കും ബാനറുണ്ട് എന്ന് ഉറപ്പാക്കണം ചുമതലപ്പെട്ട സഖാക്കൾ.
സംഘടനയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ശ്രീ സജിത്ത്.
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ കേരളീയ സമൂഹത്തെ, നമ്മുടെ യുവജനങ്ങളെ, ചെറുപ്പക്കാരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിനെയും നിയമവിരുദ്ധമായ
ജീവനറുത്തവൻ ആർത്തു വിളിക്കും. അമ്മ പെങ്ങളുടെ മേനി ആസ്വദിച്ച് നിർവൃതി കൊള്ളുന്ന മനുഷ്യാധമന വിഷവിത്താണ് മരണം മണക്കുന്ന രാസവസ്തു. അമ്മ പെങ്ങളുടെ മേനി ആസ്വദിച്ച് നിർവൃതി കൊള്ളുന്ന മനുഷ്യാധമന വിഷവിത്താണ് മരണം മണക്കുന്ന രാസവസ്തു. കരഞ്ഞു വീർത്ത കണ്ണും കണ്ടവും വിഷവിത്തിൻ സന്തതികളാകാതെ ജീവപുഷ്പങ്ങളിൽ സുഗന്ധം മാംസം ഭക്ഷിച്ച് കാമമടക്കുന്ന വിഷവിത്തിൻ സന്തതികളാകാതെ ജീവപുഷ്പങ്ങളിൽ സുഗന്ധം പരത്തുക. ശീശാം കഴിക്കും കിളികളോടൊപ്പം അണ്ണാറക്കണ്ണനോടെതിർവാക്കു ചൊല്ലുന്ന
സാറുകളെ, കേരളത്തിലെ സമൂഹത്തിനിടയിൽ വർദ്ധിച്ചു വരുന്ന നിയമവിരുദ്ധമായ നിരോധിക്കപ്പെട്ട രാസ ലഹരി അടക്കമുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ സർക്കാരിന്റെ അതിനെതിരായുള്ള പ്രവർത്തനങ്ങളോട്
സെക്രട്ടേറിയറ്റിന്റെ കന്റോൺമെന്റ് ഗേറ്റിന് മുന്നിൽ കെ.യു. ജനീഷ് കുമാർ എംഎൽഎ മനുഷ്യമതിലിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ലഹരിക്കെതിരായ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മനുഷ്യമതിലിൽ പങ്കെടുക്കുവാൻ സെക്രട്ടേറിയറ്റിന് ചുറ്റും അണിനിരന്ന പ്രവർത്തകരെ തുറന്ന ജീപ്പിൽ സഞ്ചരിച്ച് അഭിവാദ്യം അർപ്പിച്ചു.
പരിപാടി.
കേരള സമൂഹം മാത്രമല്ല, ലോകമാകെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വെല്ലുവിളിക്കെതിരായിട്ട് ഈ സമൂഹത്തിൻ്റെ പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ, ഈ ശൃംഖലയിലൂടെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയനും മുമ്പോട്ട് വെക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ പൊതുസമൂഹവും ഒന്നായി ചേർന്നുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മളെല്ലാം ഞെട്ടിക്കുന്ന നിലയിലാണ് ലഹരിയുടെ ഉപയോഗം ഇന്ന് എല്ലാ തലങ്ങളിലും എത്തി നിൽക്കുന്നു. ഇത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രമാണ് സംഭവിക്കുന്നത് എന്ന്. എന്നാൽ പിന്നീട് നാം കണ്ടു, ഇന്ത്യയിലെ മഹാപട്ടണങ്ങൾ ഒന്നാകെ ഈ ലഹരി മാഫിയ കീഴടക്കുന്ന ചിത്രം നാം കണ്ടു. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മയക്കുമരുന്നിൻ്റെയും രാസലഹരികളുടെയും മറ്റ് നിരോധിത ലഹരി വസ്തുക്കളുടെയും ഉപയോഗവും വിൽപ്പനയും വിതരണവും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ലാഭേച്ഛ മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നമാണ് ഇത്തരം ലഹരി വസ്തുക്കൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ കുടുംബങ്ങളെയും സമൂഹത്തെയും തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ചെറുക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സമൂഹത്തിൽ നിന്നും ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങളിൽ സംഘടനയോടും സർക്കാരിനോടും ഒപ്പം ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവ പങ്കാളിയാകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
സഖാക്കളെ, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ, മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനെതിരെ.